പ്രായമായില്ലേ, വീട്ടിലങ്ങനെ പോയി കിടക്കല്ലേ.
ആള് കയറണേ.
വാന്നേ. ആ പോക്കൊരു പശപ്പശക്ക് പോക്കല്ലേ.
നിങ്ങൾക്ക് വേറെ പണിയില്ലേ? എന്റെ ഉമ്മ ഇവൻ പറയുന്നത് കേട്ടോ.
ഈ പോകുന്ന പോക്കൊരു വാർത്തയായിട്ട് പത്രത്തിൽ വന്നാലേ നാണക്കേട് നമുക്ക് മാത്രമല്ല, ഈ കരയ്ക്കാ.
ഓ, പറഞ്ഞത് ശരിയാ കേട്ടോ.
ആ
മോനെ അടങ്ങിടാ.
ഇങ്ങോട്ടോ എന്നാ ചോദിച്ചെന്നാ
ആരാടാ നീ? ഏതാടാ ഈ പെണ്ണ്? എടാ ഏതാ?
എടാ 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 കുഞ്ഞിക്കണ്ണ, നീ ഇങ്ങോട്ട് മാറി. എടാ സത്യം പറഞ്ഞോണം, ഇല്ല നിന്നെ കൊന്ന് ഈ ആറ്റി താങ്ങും.
പുള്ളി പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നതാ.
ചേട്ടാ ഉപദ്രവിക്കില്ല.
നീ എവിടെയുള്ളാടാ?
ഞാൻ ആലപ്പുഴ ഉള്ളേ.
അപ്പൊ ഇപ്പോൾ എവിടുത്തേടാ?
ഇവളിവിടെ ഉള്ളേ.
അത് കൊള്ളാം, അത് വേണം.
നീ അവിടെ നിക്കടാ, നിക്കടാ.
ചേട്ടാ ഉപദ്രവിക്കില്ല.
ഈ കൊച്ച നീ ഏതാ? അവിടെ ഒരു ഒളിച്ചോട്ടം. എടാ കൊച്ച, അവിടെ മുഖത്തെ തുണിയൊന്ന് മാറ്റിക്ക. ഇവിടെ ഏതാന്ന് അറിയണമല്ലോ. അങ്ങനെ അങ്ങ് വിട്ടാ കൊള്ളുമല്ലോ.
അത് ഞാനിപ്പോ റെഡിയാക്കി.
എന്റെ മെമ്പർ, നിങ്ങൾ തന്നെ എടുക്കാൻ പോവാ. ഇവിടെ മതവികാരം വ്രണപ്പെടും കേട്ടോ. നമ്മുടെ കയ്യിലെങ്ങും നിൽക്കില്ല, കത്ത് ഇവിടെ കിടന്ന് ഈ നാട് കത്ത്.
എന്നാൽ ഇത് ആരാന്ന് അറിയണ്ട.
നിങ്ങൾക്ക് ഇപ്പൊ ഇത് ആരാണെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. ഇത് നമ്മുടെ വാലുപറമ്പിലെ മജീദിക്കാടെ മോളാ.
മജീദിക്കട മോളോ?
ആ, നമ്മുടെ ഈ നാട്ടിൽ ഇതേ കുപ്പായിട്ട് കിടക്കുന്ന ഒറ്റ പെങ്കച്ചേ ഉള്ളൂ, അത് മജീദിക്കാടെ മോള് ഈ ഖദീജ.
അത് നിനക്കങ്ങനെ അറിയോ?
ആ ആരാണേലും എന്റെ പഞ്ചായത്തിൽ ഇമ്മാതിരി തെമ്മാടിത്തരം ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല. എടാ സുല്ല, പോലീസിനെ വിളിക്കടാ.
അങ്ങോട്ട് മാറാൻ പറഞ്ഞ കേൾക്കത്തില്ലേ? ഏ ഗുണ്ടായിസം കാണിക്കുന്ന നീ നീ പേടിക്കണ മോനെ, ഞാനുണ്ട്. എന്താ സദാചാര പോലീസുകാർ കളിക്കുന്നത്? എടാ പ്രായപൂർത്തിയായ രണ്ടുപേരും തമ്മിൽ കല്യാണം കഴിക്കുന്ന നിനക്കൊക്കെ എന്നാ ചൊറിയുന്ന?
അത്
അത്രേ ഉള്ളൂ.
ആ അല്ല പിന്നെ ഗുണ്ടായിസം കാണിക്കുന്നത് പ്രായമായില്ല മനുഷ്യൻ, നിങ്ങൾക്ക്
കളക്ക കാണിക്കാം, കലക്ക.
എന്നാ പ്രായം?
വീട്ടിലടങ്ങി ഒതുങ്ങിയാണ്
എന്നാലും അതാണ് എന്നെ സണ്ണിച്ച.
ആ അതാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഫ്രീഡം ഉണ്ട്. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അറിയാവോ?
എന്നാലും എന്നെ സണ്ണിച്ച.
ആ ഒരെന്നാലും ഇല്ല, അങ്ങോട്ട് മാറുന്നില്ലേ?
ആ വിളിക്കാം, ഇങ്ങോട്ടാ.
എടാ മോനെ വന്നടാ. എടാ ഈ നിൽക്കുന്ന പെൺകൊച്ചിനെ ഭാര്യയായി സ്വീകരിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ നിനക്ക് സമ്മതമാണ്?
സമ്മതമാണ്.
എടി മോളെ, ഈ നിൽക്കുന്ന യുവാവിനെ കല്യാണം കഴിച്ച് ഭർത്താവായി സ്വീകരിച്ച് അവൻ്റെ കുഞ്ഞുങ്ങളെയും പ്രസവിച്ച് നിനക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ നിനക്ക് സമ്മതമാണോ? പിന്നെ ആർക്കാണ് ഇത്ര സൂക്കേട്? എടാ മോനെ, നിനക്കൊരു കുഞ്ഞൊക്കെ ആകുമ്പോൾ ഇതെല്ലാം ശരിയാവും. നീ ജീവിച്ച് കാണിച്ചു കൊടു. ചെല്ലടാ ചെല്ല്, ജീവിച്ച് കാണിച്ചു കൊടു, ചെല്ല്. എടാ എടാ നോക്കി.